ഇത് നമുക്ക് മാത്രമല്ലല്ലോ, ഈ ജനങ്ങൾക്ക് മൊത്തം വേണ്ടുന്നല്ലയോ. അന്നേരം ഇതിലെ കൂടെ ഈ റോഡ് പാന ഇത് വരാൻ പറ്റത്തില്ല. ഈ വന്ന വഴി കൂടെ തന്നെ ഇത് പോകണം.
നമ്മളൊക്കെ സംശയിക്കുന്നത്, ഞങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പം താങ്കളിപ്പോൾ അവിടുന്ന് വന്നപ്പം തന്നെ കാണാം, വഴിനീളെ ഈ റിയൽ എസ്റ്റേറ്റ് ആളുകളുടെ ഒരുപാട് ഫ്ലെക്സുകൾ വെച്ചേക്കുന്നത് കാണാം. പക്ഷേ റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധമാണോ ഇതിൻ്റെ അകത്തുള്ളതെന്നാണ് ഞങ്ങൾക്കൊക്കെ ഡൗട്ട്.
ദാ കണ്ടല്ലോ, ഈ ഒരു കുറ്റി ഇവിടെ നിന്നൊന്ന് മാറ്റി പുറകോട്ടിട്ടാൽ, താഴേക്കിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഞങ്ങളെ വെടിവെച്ച് കൊന്നിട്ടല്ലാതെ ഞങ്ങൾ ഈ സ്ഥലത്തു നിന്ന് മാറിക്കൊടുക്കുന്ന ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് ഹൈവേ അതൊരു പക്ഷേ ഒരു പ്രദേശത്തെ ആകെ കവർന്നെടുക്കുകയാണ് എന്ന അതിശക്തമായ ആരോപണവുമായി കഴിഞ്ഞ നാല് ദിവസമായി കൊല്ലം ജില്ലയിലെ വിളക്കുപാറയിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ് ഈ പ്രദേശത്തെ സമീപവാസികളും വിളക്കുപാറ ഡാനിയേൽ എന്ന ഒരു വന്ധ്യ വയോധികനും. അദ്ദേഹത്തിൻ്റെ നില അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ നിന്നും സമരപന്തലിൽ നിന്നും അദ്ദേഹത്തെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതാണ്ട് അറുപത്തഞ്ചോളം കുടുംബങ്ങളെ താറുമാറാക്കുന്ന തരത്തിലുള്ള നാശം വിതയ്ക്കുന്ന ഒരു വികസനത്തിനെതിരെയാണ് ജനകീയ പ്രക്ഷോഭം കൊല്ലം ജില്ലയുടെ വിളക്കുപാറയിൽ ഒരു അതിശക്തമായ സമരം നടക്കുന്നത്. നമുക്കിനി ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ആളുകളോട് തന്നെ ചോദിക്കാം, ഇത് എങ്ങനെ ഈ സമരത്തെ അല്ലെങ്കിൽ ഈ ഗ്രീൻഫീൽഡ് ഹൈവേ വിളക്കുപാറ നിവാസികളുടെ ജീവനെടുക്കുന്ന ഈ വികസനത്തെ എങ്ങനെ നേരിടും എന്ന് അവരോട് തന്നെ ചോദിക്കാം. ഈ സമരം കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഏതാണ്ട് എഴുപതോളം കൊല്ലമായിട്ട് ഉള്ള ഒരു ഗ്രാമത്തിൻ്റെ ഒരു തോട്ടം മേഖലയായ സ്ഥലമാണ് ഈ വിളക്കുപാറ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്തോടാണ് ഇപ്പോൾ ഈ ഗ്രീൻഫീൽഡ് ഹൈവേ എന്ന് പറയുന്ന ഈ വലിയ റോഡ് പോകുന്ന അലൈൻമെൻറ്റ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അത് പോയി കഴിഞ്ഞാലുണ്ടാകുന്ന ഞങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഞങ്ങൾക്കിത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു സ്ഥലം ഇല്ലാത്തൊരു സാഹചര്യമുള്ളൊരു സ്ഥലമാണിത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ വികസന വിരോധികളാണോ?
ഞങ്ങൾ ഒരിക്കലും വികസന വിരോധികളല്ല. ഞങ്ങൾ പറയുന്നത് ഇതിൻ്റെ തൊട്ട് ഒരു ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ മാറിയാൽ ഇതിന് ആൾട്ടർനേറ്റീവായിട്ട് ഇതിലും ലാഭകരമായ രീതിയിൽ ഒരു വീടുകൾ പോലും പോവാതെ ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ ഈ റോഡ് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യം നിലനിൽക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരു അറ്റം ഒരു അറ്റംപ്റ്റിന് മുതിർന്നത്. അപ്പോൾ ജനവാസ മേഖലയുടെ ജനവാസ മേഖല എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത്തി അഞ്ചോളം വീടുകളും ഏകദേശം സമാനമായ എണ്ണം പിന്നെ കട കടകമ്പോളങ്ങളും പിന്നെ കമ്പനികളും ഉൾപ്പെടെ നശിച്ചു പോകുന്ന നിലയിലാണ് ഈ റോഡ് അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
ജനവാസ മേഖലയിലൂടെ
അപ്പം നമുക്കിതിനകത്ത് രണ്ട് മൂന്ന് ആൾട്ടർനേറ്റീവായിട്ടുള്ള അലൈൻമെൻറ്റ് ഈ സ്ഥലത്തൂടെ, അതായത് ഏകദേശം ഒരു കിലോമീറ്ററിനകത്ത് മാത്രമാണ് ഒരു ചേഞ്ചസ് വരുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വിളക്കുപാറ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലം തീർത്തും പിന്നെ ഒഴിഞ്ഞു തന്നെ മാറിപ്പോകും. എന്നാൽ ഈ വികസനത്തിനോ ഈ റോഡിനോ യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഏകദേശം നല്ല വലിയൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ അവർക്ക് ലാഭകരമാക്കി എടുക്കുകയും ചെയ്യാം.
ഇതിൻ്റെ അലൈൻമെൻറ്റ് എത്തരത്തിലൊരു മാറ്റം വരുത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമരങ്ങൾ നടത്തുമ്പോൾ ആരും സ്ഥലം വിട്ടുകൊടുക്കില്ല എന്നുള്ള തരത്തിലുള്ള പരാതികളാണ് പല പലയിടത്തും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മൾ വിളക്കുപാറയിലുള്ള സ്ഥിതി അങ്ങനെയല്ല. ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ വിളക്കുപാറയെ സംബന്ധിച്ചിടത്തോളം വിളക്കുപാറയുടെ മൂന്ന് മൂന്ന് അത് മൂന്ന് ഭാഗങ്ങളും എണ്ണപ്പനത്തോട്ടങ്ങളാണ്. അപ്പം നമ്മൾക്ക് ഒരു മനുഷ്യനെ പോലും ബുദ്ധിമുട്ടിക്കാതെ, ഒരു കെട്ടിടങ്ങൾ പോലും തകർക്കാതെ ഈ റോഡിന് പോകാൻ സ്ഥലമുള്ളൊരിടമാണ് വിളക്കുപാറ. ഹൈവേ മന്ത്രാലയം തന്നെ രണ്ടായിരത്തി പതിനെട്ടില് ഇത്തരത്തിലുള്ള ഗ്രീൻഫീൽഡ് ഹൈവേകൾ പണിയുന്നതിനായിട്ടൊരു ഗൈഡ് ലൈൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പ്രത്യേകം പറയുന്നൊരു മൂന്നാല് കണ്ടീഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഒന്നെന്ന് പറയുന്നത് ഏറ്റവും കുറച്ച് ദൂരം ഉള്ള ഹൈവേ ആയിരിക്കണം, സർക്കാരിന് ഏറ്റവും എളുപ്പത്തിൽ അക്വയർ ചെയ്യാൻ പറ്റുന്ന ഭൂമിയായിരിക്കണം, അതോടൊപ്പം തന്നെ ഏറ്റവും കുറച്ച് ബിൽഡിങ്ങുകൾ, എക്സിസ്റ്റിംഗ് റോഡുകൾ ഏറ്റവും കുറവുള്ള ഒരു സ്ഥലമായിരിക്കണം, പൊതുജനത്തിന് ഏറ്റവും കുറവ് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരിടമായിരിക്കണം. ഇങ്ങനെയുള്ള വഴികളിലൂടെയുള്ള എത്ര അലൈൻമെൻറ്റുകൾ നിങ്ങൾക്ക് സാധ്യമാണോ അത്രയും അലൈൻമെൻറ്റുകളെല്ലാം പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഒരു ഫൈനൽ അലൈൻമെൻറ്റിലോട്ട് നമ്മൾ എത്താൻ പാടുള്ളൂ എന്നാണ് ഇതിൻ്റെ ഗൈഡ് ലൈനിൽ തന്നെ പറയുന്നത്. അതാണ് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഒരു നിർമ്മാണ രീതി. അപ്പോൾ ഇവിടെ നമ്മളുടെ അതിൻ്റെ അകത്ത് ഇത് ആദ്യം തൊട്ട് തന്നെ ഇത് പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇവരാകെ ഒരൊറ്റ അലൈൻമെൻറ്റ് ഇവരാദ്യമേ ഫിക്സ് ചെയ്യുകയും അതിലുള്ള പണികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ആ സമയത്താണ് നമ്മൾ ആൾട്ടർനേറ്റീവായിട്ടുള്ള രണ്ട് അലൈൻമെൻറ്റുകൾ റിട്ടയർഡ് ആയിട്ടുള്ള എൻ എച്ച് ഉദ്യോഗസ്ഥരെ കൊണ്ട് പഠനങ്ങൾ നടത്തി ഇവർക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അകത്ത്
അതിലെന്താ പറയുന്നത് ആ പഠനത്തിൽ പറയുന്നത്?
ആ പഠനത്തിൻ്റെ അകത്ത് പറയുന്ന രണ്ട് അലൈൻമെൻറ്റിൻ്റെ അകത്ത് ഒരെണ്ണം ഉറുകുന്ന് ആ ഭാഗത്ത് നിന്ന് നേരിട്ട് പത്തടി വരെ പോകുന്ന രീതിയിൽ എല്ലാം പ്ലാന്റേഷനുകളിലൂടെയും എണ്ണപ്പനത്തോട്ടത്തിലൂടെയും പോകുന്നതുകൊണ്ട് തന്നെ സർക്കാരിന് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയുടെ ലാഭവും ദൂരക്കുറവും ഉണ്ട്. ഒരു ഒന്നാമത്തെ അലൈൻമെൻറ്റ്. അതെ, രണ്ടാമത്തെ അലൈൻമെൻറ്റിൽ നമ്മൾ ഇവിടെ നിന്ന് ഈ പറയുന്ന പോലെ മുന്നൂറ് മീറ്റർ മാറിയാണ് ഇത് പോകുന്നതെങ്കിൽ വളരെ കുറച്ച് മാത്രം വീടുകളെ, അത് വളരെ കുറവ് വീടുകളെ അത് ബാധിക്കും. പക്ഷേ വളരെ കുറച്ച് മാത്രം നാമമായിട്ടുള്ള വീടുകളെയും ബാധിക്കുകയും ചെയ്യും. പക്ഷേ മുപ്പത്തിയഞ്ച് കോടി രൂപയോളം സർക്കാരിന് ലാഭവുമുണ്ട്, ദൂരക്കുറവുമുണ്ട്. ഇത്രയും നിലനിൽക്കുക ഈ രണ്ട് ആൾട്ടർനേറ്റീവ് പ്രപ്പോസൽ നമ്മൾ കൊടുക്കുകയും എന്നാൽ അതിനെ അതിൻ്റെ അകത്തൊരു തുടർ നടപടിയെടുക്കാൻ ഹൈവേ മന്ത്രാലയം അല്ലെങ്കിൽ ഈ പറയുന്ന എൻ എച്ച് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. നമ്മളൊക്കെ സംശയിക്കുന്നത്, ഞങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പം താങ്കളിപ്പോൾ അവിടുന്ന് വന്നപ്പം തന്നെ കാണാം വഴിനീളെ ഈ റിയൽ എസ്റ്റേറ്റ് ആളുകളുടെ ഒരുപാട് ഫ്ലെക്സുകൾ വെച്ചേക്കുന്നത് കാണാം. പക്ഷേ റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധമാണോ ഇതിൻ്റെ അകത്തുള്ളതെന്നാണ് ഞങ്ങൾക്കൊക്കെ ഡൗട്ട്. കാരണം ഇവിടുന്ന് വിറ്റു പോകുമ്പോൾ ഞങ്ങൾക്കിനി ഇദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ഈ അടുത്തെങ്ങും സ്ഥലം വാങ്ങിക്കാൻ ഇനി സ്ഥലമില്ല. ഇവിടെ വാങ്ങിക്കാൻ സർക്കാരിൻ്റെ സ്ഥലം മാത്രമല്ല, നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ പോയി ഭൂമി വാങ്ങിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു എന്തോ അങ്ങനെയുള്ളൊരു ഒരു എന്ത് പറയുന്നൊരു some relationship between this mafia and എന്ത് പറയുന്ന ഈ എൻ എച്ച് ഉദ്യോഗസ്ഥർ അതായിരിക്കണം.
ഈ സമരം നാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്.
ആന്ന്
ഒരു പച്ചവെള്ളം പോലും കുടിക്കാതെയാണ് വിളക്കുപാറ ഡാനിയിൽ ഉണ്ടായിരുന്നു സമരം നടത്തുന്നത്.
ഞാനിവിടെ ഉണ്ടായിരുന്നു. ആ, എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആ
അമ്മയും ഈ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് ഇവിടെ സമരപ്പന്തൽ തന്നെയാണോ?
ആന്ന്. ആ, ഇത് നമുക്ക് മാത്രമല്ലല്ലോ, ഈ ജനങ്ങൾക്ക് മൊത്തം വേണ്ടുന്നല്ലയോ.
ആ,
അന്നേരം ഇതിലെ കൂടി ഈ റോഡ് പാന ഇത് വരാൻ പറ്റത്തില്ല. ഈ വന്ന വഴി കൂടെ തന്നെ ഇത് പോകണം. ഇതെല്ലാവരുടെയും ജീവനും സ്വത്തിനും സമ്പത്തിനും ഒരു കേടും കൂടാതെ എവത്തങ്ങളുടെ ജീവിതമാണ്. എവരെത്തങ്ങൾ എവിടെ പോയി ജീവിക്കും, ഞങ്ങളെവിടെ വരും?
ഈ ജനവാസ മേഖലയെ കാർന്നു തിന്നുന്ന ഒരു വികസന പദ്ധതിയോട് ആണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. എന്താണ് നിങ്ങൾ മുന്നോട്ട് വെച്ച ഡിമാൻഡ്?
വികസനത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങളുടെ ജനവാസ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഓയിൽ പാമിൽ കൂടെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഇവിടെ ഒരുപാട് കടകമ്പോളങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗ്രാമമാണിത്. ഞങ്ങളിവിടെ ഇവിടുത്തെ ആൾക്കാർ ഇവിടുത്തെ ഓരോ കാര്യങ്ങളെ ആശ്രയിച്ചാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടം വിട്ട് ഞങ്ങൾക്ക് പോയി വേറൊരു സ്ഥലത്ത് പോയി ഞങ്ങളൊരു ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കത് ഞങ്ങളുടെ ബിസിനസ് പറിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് പോകാനായിട്ട് താല്പര്യമില്ല. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞങ്ങളെല്ലാം ആ അമ്പലത്തിനെ ആശ്രയിച്ച് ഒരുപാട് അറ്റാച്ചായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കിത് ഞങ്ങളുടെ ഒരു വിളക്കുപാറ എന്ന് പറയുന്ന ജംഗ്ഷൻ എന്നും ഇവിടെ ഉണ്ടായിരിക്കണമെന്നാണ് ആഗ്രഹം. വേറെ വഴിയുണ്ട്, അവർക്ക് വേറെ ഓപ്ഷനുള്ള സ്ഥിതിക്ക് അവർക്കത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസാനം വരെ ഞങ്ങളിതിനെതിരെ സമരം ചെയ്യും.
നിരാഹാരം കിടക്കാൻ തയ്യാറാണോ?
ആ, അതെ അതെ.
ഈ സമരത്തോടുള്ള നിങ്ങളുടെ ഒരു ആഭിമുഖ്യം, അത് ഈ സമരത്തെ എങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
ഈ സമരം ഞങ്ങളുടെ ഒരു ജീവമരണ പോരാട്ടത്തിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങളെ വെടിവെച്ച് കൊന്നിട്ടല്ലാതെ ഞങ്ങൾ ഈ സ്ഥലത്തു നിന്ന് മാറിക്കൊടുക്കുന്ന ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കോടതികളെ സമീപിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് കേസ് ഫയൽ സ്വീകരിച്ച് അതിൻ്റെ വാദം ഇന്ന് കേൾക്കാനായിട്ട് കേൾക്കുന്നുണ്ടെന്നുള്ള എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കാലാകാലങ്ങളിലായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. ഇതുകൊണ്ട് ഉപജീവന മാർഗം കഴിഞ്ഞു പോകുന്ന ഒരാളാണ്.
എത്ര എത്ര വർഷമായി ഇവിടെ വിളക്ക് ഇവിടെ താമസിക്കുന്നത്?
ഞങ്ങളിപ്പോൾ അറുപത് അമ്പത്തിയഞ്ച് വർഷമായി. അമ്പത്തഞ്ച് അമ്പത്തഞ്ച് വർഷത്തിൽ അമ്പത് വർഷമേ ആയിട്ടുള്ളൂ ഇവിടെ വിളക്കുപാറ എന്ന് പറയുന്നൊരു ഗ്രാമം ഉത്ഭവിച്ചിട്ട്. ഇവിടെ വനമായിരുന്നു. ഇപ്പം വന്നിട്ട് ഒരു സൈഡ് വനമാണ്, ഇപ്പോൾ ഓയിൽ പാമാണ്. ആകെപ്പാടെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലമാണ് കവർന്നെടുത്തുകൊണ്ട് പോകാനായിട്ട് നിൽക്കുന്നത്.
ദാ കണ്ടല്ലോ, ഈ ഒരു കുറ്റി ഇവിടെ നിന്നൊന്ന് മാറ്റി പുറകോട്ടിട്ടാൽ, താഴേക്കിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവിടെ ഇത് ഇവിടെ ഈ ഒരു കുറ്റി, ഇതിൻ്റെ അടുത്ത കുറ്റി കിടക്കുന്നത് തൊട്ടപ്പുറത്താണ്. ഇവിടെ ആ കുന്നിൻ്റെ പുറത്തും ഒരു കുറ്റിയുണ്ട്. അവിടെ നിന്നും ഈ കാണുന്ന ആ കെട്ടിടത്തിൻ്റെ ബാക്കിലും കുറ്റിയുണ്ട്. ശരിക്കും നിങ്ങൾ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം, ഈ ഇതിൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ ഭാഗം മുഴുവൻ എടുത്ത് ജനവാസ മേഖല ഒഴിവാക്കണമെന്ന നിർദ്ദേശമല്ലയോ മന്ത്രാലയത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്?
അതെ, ഉറപ്പായിട്ടും.
ആ അത് ഈ അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഇപ്പം ഈ അലൈൻമെൻറ്റ് ആദ്യം കടന്നു പോയിക്കൊണ്ടിരുന്നത് ഇതേ രീതിയിലല്ല, ഇതൊരു രണ്ടാമത്തെ അലൈൻമെൻറ്റാണ് വന്നേക്കുന്നത്. ഇത് നേരത്തെ കല്ലിട്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടായിരുന്നു കല്ലിട്ടിരുന്നത്. ഇപ്പോൾ വന്ന് വന്നേക്കുന്ന രണ്ടാമത്തെ അലൈൻമെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഈ പറയുന്ന വിളക്കുപാറ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു അലൈൻമെൻറ്റ് പൊയ്ക്കൊണ്ടിരുന്നത്. രണ്ടാമതൊരു അലൈൻമെൻറ്റ് വന്നപ്പോഴാണ് ഇത് വിളക്കുപാറയിൽ കൂടെ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഈ കുറ്റി ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്ററോ നാനൂറ് മീറ്ററോ മാറ്റിയിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ കിടക്കുന്ന അവിടുന്ന് ആ കല്ല് ഇങ്ങോട്ട് നീങ്ങും, ഈ കല്ല് അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതുവഴി യാർ ഒരു ഒരു മനുഷ്യർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ റോഡിനെ കടന്നു കൊണ്ടുപോകാം.
ഇതുപോലെയുള്ള കഴുകൻ കണ്ണുകളാണ് ഈ പ്രദേശത്തെ കാർന്നു തിന്നാനിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു ഒരു ഗ്രാമം മുഴുവൻ ഒരു വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ, ഒരു സമരത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെയുള്ള ആളുകളെ ഒഴിപ്പിച്ചു വിടാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഹൈവേ മന്ത്രാലയം മുന്നോട്ട് നിൽക്കുന്നു. ഒഴിയാൻ തയ്യാറല്ലാതെ മറ്റൊരു മാർഗനിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോഴാണ് ഇതുപോലെ ഈ ഫ്ലാറ്റുകൾ വിൽക്കാനുണ്ട് അല്ലെങ്കിൽ പ്ലോട്ടുകൾ വിൽക്കാനുണ്ട് വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ വലിയ ഒരു ബോർഡ് വെച്ച് അതൊരു വലിയ വിരോധാഭാസം തന്നെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഇവിടുത്തെ സമീപവാസികൾ പറയുന്നത് ഇവിടെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഇതിൻ്റെ പിന്നിൽ പിടിമുറക്കിയിരിക്കുന്നു എന്ന് അവർ പറയുന്നതും അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളുമാണ് ഈ ഫ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ബോർഡുകൾ. ഇതൊന്നൊന്നുമല്ല, ഒന്നിലധികം ബോർഡുകൾ ഇവിടെ ഈ വിളക്കുപാറയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നാം ഉയർന്നു കഴിഞ്ഞു. ക്യാമറമാൻ നിസാം കുളത്തുപുഴയ്ക്കൊപ്പം ജയചന്ദ്രൻ, Master News Kerala.